ഇന്ന് ഉച്ചയ്ക്ക് ഒഴിച്ചെറിയായിട്ട് നമ്മൾ ഉരുളക്കിഴങ്ങും മുട്ടയും കൂടി ചേർത്തിട്ടൊരു കറിയാണ്. അപ്പം അതിനുള്ള സൈഡെല്ലാം ആക്കി ഉരുളക്കിഴങ്ങ്, തക്കാളി, മുട്ട, മല്ലിയില, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, സവാള. നമ്മുടെ ഉരുളക്കിഴങ്ങ് മുട്ടക്കറി ഏകദേശം റെഡി ആവാറായി. തേങ്ങാപ്പാലൂടെ ഒഴിക്കും. ഓക്കെ ആയി. ഇനി ചോറിനോട് ഒഴിക്കുക ഈ കറിയാണ്. കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കഴിയുമ്പോൾ അടിപൊളി സെറ്റായി. നല്ല ടേസ്റ്റാണ്. ചപ്പാത്തിയുടെ കൂടെ, ചോറിൻ്റെ കൂടെ, ദോശയുടെ കൂടെ എല്ലാം കഴിക്കും. പക്ഷേ ഇന്ന് ചോറിൻ്റെ കൂടെ നമ്മൾ അടിപൊളിയായിട്ട് ഇന്ന് കഴിക്കും. ഞങ്ങൾക്ക് ചോറിൻ്റെ കൂടെ ഇതാ. ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ ബീൻസിൻ്റെ തോരൻ. നമ്മുടെ ബീൻസ് തോരൻ ഒരു ഓക്കെ. കൊള്ളാം.
കുടിക്കുന്നില്ലേ? കുടിക്കുന്നില്ലേ?
ഞാൻ കുടിച്ചോളാം, അച്ഛൻ കുടിച്ചിട്ട് കുടിക്കാം.
കുടിക്കട്ടോ. ഇത് ആദ്യം പിന്നെ ഞാൻ കുടിക്കാം.
കുടിച്ചോ? മധുരമുണ്ടേ? മൊത്തം കുടിക്കും കേട്ടോ. അച്ഛൻ ഈ വെള്ളം തോനെ കുടിക്കത്തില്ല. കുടിച്ചോ? മിടുക്കൻ, അടിപൊളി.
ഇത് കളയട്ടെ.
ആ, ഞാൻ കഴിഞ്ഞോളാം. ഓക്കെ. ആ, അവിടെ പോയിരുന്നു.
Yes, okay.
Okay, ഞാൻ വിളിക്കാം കേട്ടോ.
Okay, yes.
Okay. TV വെച്ചിരണോ?
Okay, oh.
TV വേണമെങ്കിൽ വയ്ക്കാം. ഇന്ന് ചില മാങ്ങ മേടിച്ചു ഉപ്പിലിടാനായിട്ട്. നമ്മൾ അച്ചാറൊക്കെ തീർന്നുകൊണ്ട് ഇന്ന് മാങ്ങ ഉപ്പിലിടാന്ന് വെച്ചു. മാങ്ങ നമ്മൾ ഫുൾ അരിഞ്ഞു വെച്ചു. ഇനി മാങ്ങ നമ്മൾ ഉപ്പിലിടാൻ പോവുക, അച്ചാറിടാൻ പോവുക. കായപ്പൊടി. മാങ്ങ എടുത്ത് മിക്സ് ചെയ്യണം. നമ്മുടെ മാങ്ങ അച്ചാർ റെഡിയായിട്ടുണ്ട്. അച്ഛന് ചോറിൻ്റെ കൂടെ ബീൻസ് മെഴുക്കുപുരട്ടി, നമ്മൾ ഉപ്പിലിട്ട മാങ്ങയും ഉരുളക്കിഴങ്ങും മുട്ടയും കൂടെയുള്ള കറി.
Yes, sir. Yes. Okay, sir.
ഇന്ന് ഞങ്ങൾ മീനൊന്നും കൂട്ടുന്നില്ല. ഇന്ന് ഇന്നലെ ഒരുപാട് മീനൊക്കെ കൂട്ടി.
Yes, sir. Yes, sir.
ചൂടുണ്ടോ?
ആ, ഉണ്ട്.
ചൂടാറണോ?
ഏ?
മാറ്റണോ?
ഇല്ല, ഇല്ല സാർ, ഇത് മതി.
കുഴപ്പമില്ല.
ഇല്ല.
ഈ ബീൻസ് എല്ലാം കഴിക്കണം. നല്ല നല്ല ഉപ്പൊക്കെ ഉണ്ടോ? ആ മുട്ടയും കഴിക്കണം കേട്ടോ. കൊള്ളാവോ അച്ഛാ കൂട്ടാൻ? കൂട്ടാൻ കൊള്ളാവോ?
ഇതോ?
ആ, അത് സതീഷ്.
ഏ?
നമ്മളെ സതീഷ്.
മോൻ.
ആ, അത് തന്നെ.
അച്ഛന്റെ.
ഉം, ആ.
ആ. സതീഷ് ഉണ്ടാക്കിയതോ?
അല്ല സാർ.
പിന്നെ?
അതാ അവിടെ തന്നെ ഉണ്ട്.
ഓക്കെ. ആ മുട്ട എടുക്കണം അച്ഛാ.
ഏത് സാർ?
അല്ലേ?
താണ്ടെ.
അല്ലേ, മുട്ട ഉണ്ട് അപ്പുറത്തിൽ അവിടെ.
ഏത് സാർ? ഇത് ഇത് ഉം, ഉം.
അതല്ല, ഇതല്ലേ മൊബൈൽ അവിടെ ഇത്.
എന്നാ എടുത്തു സാർ.
അതുകൂടെ എടുക്ക്.
അത് ഇതല്ലയോ?
ആ, അതെടുത്ത് ഇങ്ങോട്ട് വെക്ക്.
ഇത് ഇതല്ലയോ?
ഉം. ആ.
ഇത്.
ആ, അതും എടുത്ത് കഴിക്കണം.
ആ.
ഞാൻ മുട്ട പൊട്ടിച്ചിട്ട് കൊടുത്തില്ലെങ്കിൽ അച്ഛൻ കഴിക്കത്തില്ല.
ഉം, ഉം, ഉം,
ചോറിൻ്റെ കൂടെ ചിലപ്പം കഴിക്കും.
ഉം, ഉം, ഉം,
ഓക്കെ അച്ഛാ. വെജിറ്റബിളും മുട്ടയും
ഉം,
മാങ്ങ കഴിച്ചില്ല.
ഉം.
ഓക്കെ.